നമസ്കാരം. Vishnumaya മീഡിയയിലുള്ള vishnumaya ഭക്തന്മാർക്കെല്ലാം സ്വാഗതം. Vishnumaya എന്നാൽ പല സങ്കല്പത്തിലും പല കാര്യത്തിലും വിപരീതമായി ചിന്തിക്കുന്ന ഒരുപാട് ജനങ്ങളുണ്ട്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, vishnumaya എന്നാൽ ശിവൻ്റെ മകനായി കൂളിവാകയിൽ പിറന്ന ഒരു മൂർത്തിയാണ് vishnumaya. ഈ vishnumaya സങ്കല്പം എന്ന് പറയുന്നത് കലികാലത്ത് മനുഷ്യരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളും നീക്കി ഐശ്വര്യവും സമ്പത്തും സകലവിധ ഐശ്വര്യങ്ങളും കൊടുത്തുകൊണ്ട്, അതുപോലെ തന്നെ ശത്രുതാ മനോഭാവത്തിൽ നിൽക്കുന്ന ശത്രുവിനെ ഇല്ലായ്മ ചെയ്തുകൊണ്ടും ഭക്തരെ പരിരക്ഷിക്കുന്ന ഒരു മൂർത്തിയാണ് vishnumaya. വിഷ്ണുമായയുടെ ജനനം തന്നെ ഒരു സാധാരണ മറ്റ് ദേവീദേവന്മാരെ പോലെയുള്ളൊരു ജനനമല്ല, അതൊരു വിശിഷ്യ പ്രത്യേകതയുള്ളൊരു ജനനമാണ്. അപ്പോൾ സ്വാമിയുടെ സങ്കല്പങ്ങളും കാര്യങ്ങളും എല്ലാ വിധാനങ്ങളും പരിപാലനവും സ്വാമിയുടെ സങ്കല്പ പ്രവൃത്തികളും അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും മറ്റു മൂർത്തികളിൽ നിന്ന് വിഭിന്നമായിട്ടുള്ളൊരു പ്രത്യേകത കാണാം. സ്വാമി എന്ന് വെച്ച് കഴിഞ്ഞാൽ vishnumaya സ്വാമി ഒരു ഭക്തരെയും കാര്യകാരണങ്ങളില്ലാതെ ഉപദ്രവിക്കാറില്ല. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള ദോഷം വന്നിട്ടുണ്ട് എങ്കിൽ അതിന് കൃത്യമായ കാര്യവും കാരണവും ഇല്ലാതെ ചെയ്യാറില്ല. അപ്പോൾ സ്വാമീനെ സംബന്ധിച്ച് സ്വാമി ഇഷ്ടന്മാരെ ഇഷ്ടവരതങ്ങളെല്ലാം കൊടുത്ത് അവരുടെ ഇഷ്ടാനിഷ്ടങ്ങൾ അറിഞ്ഞ് വിശിഷ്യ അവർക്ക് വേണ്ട സങ്കല്പങ്ങളും അവരെ ആഗ്രഹങ്ങളും സമ്പൂർണമാക്കിക്കൊണ്ട് ആ മൂർത്തി ഇന്നും ഈ ലോകത്ത് പരിപാലിച്ച് പോരുന്ന എല്ലാവരെയും സംരക്ഷിച്ച് പോരുന്ന ഒരു മൂർത്തി കൂടെയാണ് vishnumaya മൂർത്തി. എന്നാൽ പല ആൾക്കാരും പറയും ഭക്തജനങ്ങളെ ദ്രോഹിക്കാനും അതുപോലെ തന്നെ ആഭിചാരക്രിയകൾക്കും ഉണ്ടായിരിക്കാം. അത് ആ തലത്തിൽ ആചരിച്ചു പോകുന്നവർക്ക് മാത്രമേ അത് കഴിയൂ. അല്ലാതെ പുതുതലമുറയിൽ വന്നിട്ടുള്ള ഒരു ജനങ്ങൾക്കും സ്വാമീനെ അങ്ങനെ ഒരു മോശമായിട്ടുള്ള അവസ്ഥയിൽ കാണാൻ കഴിയില്ല. സ്വാമി എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ വിളിച്ചാൽ ക്ഷിപ്രപ്രസാദിയാണ് ഭഗവാൻ. ക്ഷിപ്രപ്രസാദി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ മനമുരുകി കരഞ്ഞാൽ, മനമുരുകി പ്രാർത്ഥിച്ചാൽ കൂടെ വന്ന് തലോടലോടെ തഴുകുന്ന ഒരു സാന്നിധ്യം നമുക്ക് പലപ്പോഴും അനുഭവപ്പെട്ടിട്ടുണ്ട്. പല ഭക്തന്മാർക്കും അനുഭവപ്പെട്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഞാൻ കരഞ്ഞ് വഴിമുട്ടിയ സമയത്ത് ഭഗവാനാണ് എൻ്റെ വലതുകരം പിടിച്ച് എന്നെ നടത്തിയതും ഇന്ന് കാണുന്ന എല്ലാ കാര്യകാരണങ്ങൾക്കും ഉപാധിയായി നിന്നുകൊണ്ട് ഭഗവാൻ എന്നെ രക്ഷിച്ചിട്ടുണ്ട്. അതിൻ്റെ പേരിൽ ഇനി മേലിലും ഭഗവാൻ എന്നെ അതുപോലെ തന്നെ രക്ഷിക്കുമെന്ന് എനിക്ക് പരിപൂർണ വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ സ്വാമി ജനിച്ചു, സ്വാമി അച്ഛനെ കാണാനായിട്ട് ചെന്നപ്പോൾ അവിടെ നന്ദികേശൻ എന്ന ശിവഭഗവാന്റെ രക്ഷകനായി നിൽക്കുന്ന നന്ദികേശൻ തടസ്സം നിന്നു. അപ്പോൾ സ്വാമിയുടെ രൂപവും സ്വാമിയുടെ വാഹനമൊക്കെ കണ്ടപ്പോൾ എന്തോ ഒരു അസ്വസ്ഥത അദ്ദേഹത്തിന് തോന്നി. ഭഗവാൻ തിരിച്ചു നടന്നുകൊണ്ട് രൂപം മാറിയിട്ട് വിഷ്ണുവിന്റെ രൂപം ധരിച്ചുകൊണ്ട് സ്വന്തം അച്ഛനെ കാണാൻ പോകേണ്ട ഒരു അവസ്ഥയിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് vishnumaya, Vishnu മായാരൂപത്തിൽ നിന്ന സങ്കല്പത്തിലാണ് vishnumaya എന്ന സങ്കല്പം വന്നിട്ടുള്ളത്. പിന്നെ വിഷ്ണുമായയും 390 ചാത്തന്മാരും എന്ന് പറയുന്ന സങ്കല്പം വളരെ പ്രസിദ്ധമാണ്, വളരെ സത്യസന്ധമായതാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാവണ രാമയുദ്ധത്തിൽ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ശ്രീരാമദേവനെ പരിചരിക്കാനും പരിപാലകരായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് കടലിൽ വെച്ചിട്ട് 10 ചാത്തന്മാരെ ജലന്ധരൻ എന്ന കടലിലെ ഒരു നീചശക്തി ഉപദ്രവിച്ച് കൊലപ്പെടുത്തുകയുണ്ടായി. അതേസമയം സ്വാമി അവിടെ ചെന്ന് ജലന്ധരനെ വധിക്കുകയും തുടർന്ന് അയോധ്യയിലേക്ക് പോയി സീതാദേവിനെ രക്ഷിക്കാനുള്ള എല്ലാ സൗകര്യങ്ങൾക്കും മുന്നും പിന്നും നിന്ന് പ്രവർത്തിച്ച ഒരു സങ്കല്പം കൂടി ഈ കഥയിലുണ്ട്. അങ്ങനെ ആണ് 400-ൽ 10 കുറ കുട്ടിച്ചാത്തന്മാരെന്ന് പറയുന്ന പേര് വന്നത്. 400 കുട്ടിച്ചാത്തന്മാരും സ്വാമിയുമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഒരു 10 പേര് നഷ്ടപ്പെട്ടപ്പോൾ അത് 400-ൽ 10 കുറ കുട്ടിച്ചാത്തന്മാരെന്നാണ് അതിന്റെ നാമധേയം തന്നെ. അങ്ങനെയാണ് സ്വാമി ശ്രീരാമന്റെ കൂടെ പോയിട്ട് സീതാദേവിയെ ലങ്കയിൽ നിന്ന് ഇവിടെ തിരിച്ചെത്തിച്ചത്. അതുപോലെ തന്നെ അങ്ങനെ തിരിച്ചെത്തിച്ച് ഭഗവാൻ ആശ്രിതനായി ശ്രീരാമന്റെ കൂടെ വളർത്തുമകനായിക്കൊണ്ട് തുടർന്നു പോന്നു. തൃപ്രയാർ ക്ഷേത്രത്തിൽ ഇന്നും വിഷ്ണുമായയുടെ സാന്നിധ്യം പ്രസിദ്ധമാണ്. ഈ ലോകത്തുള്ള ഏതൊരു ഭക്തന്മാരും വിഷ്ണുമായയുടെ ദോഷം, ചാത്തന്റെ ദോഷത്തിന് പരിഹാരമായി അർപ്പിക്കുന്ന ഏക സ്ഥലം, ഇന്ത്യയിലെ തന്നെ ഏക സ്ഥലം ശ്രീരാമസ്വാമിയുടെ സന്നിധി തന്നെയാണ്. തൃപ്രയാർ തേവരെന്ന് പറയുന്ന ശ്രീരാമസ്വാമിയുടെ സാന്നിധ്യത്തിലാണ് എത്ര വലിയ ചാത്തന്റേതായ ഉപദ്രവ ദോഷമുണ്ടെങ്കിൽ തീർക്കാനുള്ള സ്ഥലം. അതുപോലെ തന്നെ ശ്രീരാമന്റെ പരിപാലകനായിട്ട് നിന്നുകൊണ്ട് സ്വാമി ഇന്നും ലോക ജനതയെ, ജനങ്ങളെ, ഭക്തരെ അതീവ സുരക്ഷയോടുകൂടി തന്നെ പരിപാലിച്ചു പോരുന്നു.